അതിനാവശ്യമായ തെളിവുകൾ ഇപ്പോ അവരുടെ കയ്യിലുണ്ട് മാത്രമല്ല ഇങ്ങനെ ഒരു സംഭവം നടന്നു നേരത്തെ തന്നെ പരാതി കൊടുത്തിട്ടും ആരോഗ്യവകുപ്പിലെ ഒരാളും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് പതിനഞ്ചാം തീയതിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത് ഇന്നലെ ഈ മരണം ഉണ്ടായതിനു ശേഷം ആ നെയ്യാദിനെ ആശുപത്രിയിലെ രേഖകൾ വരെ തിരുത്തി എന്നതിന്റെ തെളിവുകളാണ് എന്റെ കയ്യിൽ വന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് പതിനഞ്ചാം തീയതി രണ്ട് നാല്പത്തി ഒന്നിനാണ് രണ്ട് നാൽപ്പത്തി ഒന്നിനാണ് ഇപ്പൊ ഇവിടെ ഒരു രേഖിക്കുന്നത് പതിനഞ്ചാം തീയതി മൂന്ന് നാല്പത്തി ഒന്നിന് നെയ്യാറ്റിങ്ങര ആശുപത്രിയിൽ ഇ സി ജി എടുത്തതായും മൂന്ന് മുപ്പത്തൊമ്പതിന് വേൾഡ് ഇ സി ജി എടുത്തായും ആ ഐ ഡി നമ്പർ നോക്കിക്കൊണ്ടാ ഒരേ വ്യക്തി രണ്ട് രണ്ട് പ്രാവശ്യം മുപ്പത് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഇ സി ജി എടുത്തു സത്യത്തിൽ ഈ മൂന്ന് നാല്പത്തൊന്നിനും പതിനഞ്ചാം തീയതി മൂന്ന് നാല്പത്തി ഒന്നിനും മൂന്നോ മുപ്പത്തൊമ്പതിനും ഇ സി ജി എടുത്തൊരു രേഖ ഉണ്ടാക്കിയിരിക്കുകയാണ് വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുകയാണ് കാരണം മൂന്ന് രണ്ട് നാല്പത്തൊന്നിനും മെഡിക്കൽ കോളേജിന് ഇവർ അറ്റി രേഖ ഇവരുടെ കയ്യിൽ തന്നെ ആരെ രക്ഷപ്പെടുത്താൻ ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമല്ല മരുന്നുകൾ നിർദ്ദേശിച്ചത് വേറൊരു സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട് കിട്ടമാർ കൊടുത്തിട്ടുണ്ട് മരുന്നുകൾ നിർദ്ദേശിച്ചു ഇപ്പൊ പുതിയതായിട്ട് രേഖ ഉണ്ടാക്കിയിരിക്കുന്ന ആ മരുന്ന് കുറിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പുതിയ രേഖ ഉണ്ടാക്കിയിരിക്കുകയാണ് അപ്പൊ അവരുടെ ചികിത്സാ അനാസ അനാസ്ഥ അനാസ ഇതുവരെ എന്നിട്ട് ഒരു പരാതി കൊടുത്തിട്ട് നടപടി എടുത്തില്ല ഇന്നലെ രാത്രി ഈ വലിയ സമരവും ബഹുജന പ്രക്ഷോഭവും നടന്നപ്പോൾ ഇന്ന് നടപടിയെടുക്കുമെന്നാണ് പറയുന്നത് ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ ഇതൊരു പാവപ്പെട്ട കുടുംബത്തിലൊരു പാവപ്പെട്ട സ്ത്രീയാണ് കൊച്ചു കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഉറക്കി കിടത്തി ിൽ ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോയി ആശുപത്രിയിലെ മൂന്നാമത്തെ നില നടന്നു കയറിയ നടന്നു കയറിയ ആളാണ് ഈ ഈ പെട്ടെന്ന് ഒരു മരുന്ന് ഈ വൈസ് സ്റ്റാൻഡർഡായ ഭർത്താവ് മാറിയ സമയത്ത് ഒരു മരുന്ന് വെച്ചു മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഏത് മരുന്നാണ് ഇത് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഏത് മരുന്നാണ് കൊടുത്തത് എന്നാലും പറയുന്നു തെറ്റായ ഒരു മരുന്ന് കൊടുത്തത് കൊണ്ടാണ് ീ കുഴപ്പുണ്ടായത് അത് ഏത് മരുന്നാണ് എന്ന് അറിഞ്ഞാൽ മാത്രമേ കൗണ്ടർ ആയിട്ടുള്ള ഒരു മരുന്ന് റെമഡി ആയിട്ടുള്ള ഒരു മരുന്ന് വേറെ മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ പറ്റുള്ളൂ അത് ചോദിച്ചിട്ട് ഈ ആശുപത്രിയിൽ ആർക്കും അറിയില്ല വളരെ തികഞ്ഞ അനാസ്ഥ ഈ കേസിലുണ്ട് കുറ്റക്കാർക്കെതിരായിട്ട് എടുക്കണം ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കുറവാണ് അതുകൊണ്ട് ഈ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണം ധീരപാവപ്പെട്ട അഞ്ച് സെന്റിൽ താമസിക്കുന്ന വീട്ടുമുറ്റത്താണ് ഈ സ്വസംസ്കാര കർമ്മം നടത്തിയിരിക്കുന്നത് ഒരു വൃത്തിയില്ലാത്ത സാധാരണക്കാരായ മനുഷ്യരാണ് അവർക്ക് നീതി ലഭ്യമാകുന്നതുവരെ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും ഇന്നത്തെ രാഷ്ട്രീയമൊന്നുമില്ല ഒരു രാഷ്ട്രീയവുമില്ല തെറ്റ് ചെയ്തത് ബന്ധപ്പെട്ട ആളുകളാണ് തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ മാത്രമല്ല ഇന്നത്തെ രാഷ്ട്രീയം ഉള്ളു തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുത്ത് കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം അത് ചെയ്യുന്നത് ഒരു സാമാന്യ മര്യാദയാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച പരാതി കൂടി ഞാൻ സമർപ്പിക്കും നിരവധിയായിട്ട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അടുത്തു നിരവധിയായിട്ടില്ല ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഫെബ്രുവരിയിലേക്ക് കുട്ടിയുടെ നാക്ടറേറ്റ് വരും ലിസ്റ്റിലാകെ കുടുങ്ങി നിരവധിയായിരുന്നു മന്ത്രി എല്ലാം അന്വേഷണത്തിന് റിപ്പോർട്ട് ഞാൻ പറയുന്നത് എല്ലാം കൂടി ഒരു വിദ്യ ഗ്രന്ഥമാക്കി അന്വേഷണത്തിന് പോകുന്ന മാത്രു തിരിച്ചു വരുന്നില്ല ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല പല മെഡിക്കൽ കോളേജുകളിലും പല സർക്കാർ ആശുപത്രികളിലും നടക്കുകയാണ് പക്ഷെ എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത് നന്നായി ഡോക്ടർമാരും നന്നായി ജീവനക്കാരും രോഗികളെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ഇടങ്ങളുണ്ട് പക്ഷെ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഫലപ്രദമായ നടപടികളും ഇടപെടലുകളും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ച് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നടപടി സ്വീകരിക്കുന്നത് ഇതുപോലുള്ള ആസ്ഥ ഈ സാധാരണക്കാരും പാവപ്പെട്ടവരും കിടക്കുമ്പോണ്ടാകുന്ന അവർക്കിലപ്പോൾ അധിക ഭാരം ഉണ്ടാവും അധിക ജോലി ഭാരം ഉണ്ടാവും ഒരുപാട് പേഷ്യൻസുകൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ഞൂറ് പേഷ്യൻസ് കിടക്കേണ്ട സ്ഥലത്ത് എഴുന്നൂറ്റമ്പത് പേഷ്യൻസ് ഉണ്ടാവും പക്ഷേ ഇത് മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ് നിസാരമായ ഒരു രോഗം കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട അല്ലെ രോഗവുമായി ബന്ധപ്പെട്ട് ചെന്ന അല്ലെ അെഡ് ബോഡിയാണ് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടു കൊണ്ടി വന്നത് എന്നുള്ള ഞാൻ

മന്ത്രി പറയുന്നത് അരി എന്ന് ചോദിച്ചപ്പോ പയർ അന്യായി തിരിച്ചു പറയുക ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് കൃത്യമായ കാര്യം മഴക്കാല പൂർവ ശുചീകരണം നടന്നില്ല ഇപ്രാവശ്യം ദയനീയമായി പരാജയപ്പെട്ടു അതിന്റെ ദുരിതഫലം കേരളം അനുഭവിക്കുകയാണ് വ്യാപകമായ പകർച്ചവ്യാധികളാണ് മഞ്ഞപ്പൊക്കെ മലമ്പനിപാട് അസുഖങ്ങളാണ് വ്യാപകമായി പത്ത് നൂറ്റമ്പതിലധികം ആളുകൾ മരിച്ചു ഇത് വഴി അപ്പൊ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് അവരുടെ പരാജയമാണ് ഈ പകർച്ചവ്യാധികൾ വരുന്നതിന് കാരണം ഇതാണ് ഞാൻ പറഞ്ഞത് അതിന് കഴിഞ്ഞ എട്ട് വർഷകാലം ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത് അതൊന്നും ഇവിടെ തർക്ക വിഷയമല്ല അദ്ദേഹം പറഞ്ഞു ഹരിതകർമ്മ സേനയോട് എന്തിനാണ് ഈർഷ്യ ഞാൻ ഹരിതകർമ്മ സേനയെക്കുറിച്ച് എവിടെയാ പറഞ്ഞു ആ പാവം മനുഷ്യനെ കുറിച്ച് ആരെങ്കിലും ഞാൻ വെറുതെ പറയാണ് ശരിക്കും പറയാം യൂസർ ഫീ ഏർപ്പെടുത്താൻ പോയി യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കാത്തവർക്ക് ആർക്കും ലോക്കൽ ബോഡിയിൽ നിന്ന് ഒരു സേവനവും കൊടുക്കരുതാണ് ഞാൻ പറഞ്ഞത് അത് ഭരണഘടനാ വിരുദ്ധമാണ് പൗരാവകാശ ലംഘനമാണ് നിങ്ങൾ നികുതി അടച്ചില്ല നികുതി അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എൽ സി ടി കട്ട് ചെയ്തോ നിങ്ങളുടെ വെള്ളം വെള്ളം കട്ട് ചെയ്തോ നിങ്ങളുടെ റേഷൻ കട്ട് ചെയ്യും അങ്ങനെ ചെയ്യാൻ പറ്റുമോ നികുതി അടച്ചു നികുതി അടച്ചില്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളുണ്ട് അല്ലാതെ നിങ്ങൾക്ക് എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് നിഷേധിക്കുക അതുപോലെ യൂസർ ഫീ അടച്ചില്ലെങ്കിൽ എല്ലാ സേവനങ്ങളും പഞ്ചായത്തിൽ നിന്ന് കട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോ അത് ചെയ്യാൻ പാടില്ല അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു സത്യമല്ലേ അത് എന്താ ബന്ധം ഹരിതകർമ്മ സേനയെ അവിടെ എന്തിനാ യൂഷ്യ ഹരിതകർമ്മസേനയെ കുറിച്ച് ഞാൻ ഒരു വാക്കും ഒരു സ്ഥലത്തും ഈ വർത്തമാനത്തിൽ എങ്ങും പറഞ്ഞിട്ടില്ല നിങ്ങൾക്കറിയാലോ നിങ്ങൾക്ക് അതിന്റെ രേഖകൾ കേട്ടിട്ട് അത് കുശാഗ്രഹ ബുദ്ധിയാണ് പറയാൻ ഇല്ലാതെ വന്നപ്പോ ഹരിതകർമ്മസേനയും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഇത്രയും ബുദ്ധി ഇത്രയും ബുദ്ധി കാണിച്ചിരുന്നെങ്കിൽ സ്വന്തം വകുപ്പ് കുറെ കൂടെ നന്നായിട്ട് കൊണ്ടുപോയോ അതാണ് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ ചോദ്യം ചെയ്യില്ല ഒരു വകുപ്പിൽ തെറ്റ് ചെയ്യുമ്പോൾ ബലക്കാല പൂർവ്വ ശുചീകരണം നടക്കാതെ ആ വകുപ്പ് കുറ്റകരമായ അനാസ്ഥ കാട്ടി എന്ന് ഞങ്ങൾ പറയുന്നേ ഞങ്ങളുടെ ജോലി അതല്ലേ അത് പറയുമ്പോൾ തെറ്റ് തിരുത്തേണ്ടേ തെറ്റ് തിരുത്തുന്നതിന് പകരം വേറെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ കഴിഞ്ഞ എട്ട് പോലെ കഴിഞ്ഞ എട്ട് പോലത്തെ കാര്യം പറഞ്ഞത് വേറെ അർച്ച നടത്താം രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് പദ്ധതികൾ പ്രഖ്യാപിച്ചു അഞ്ച് മെഗാവാട്ട് അഞ്ചു മെഗാവാട്ട് അതായത് വേസ്റ്റ് ടു എനർജി വേസ്റ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന പദ്ധതി ഇപ്പത്ര കൊല്ല രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിനാല് അയച്ചു എവിടെയെങ്കിലും തുടങ്ങിയ എവിടെയെങ്കിലും തുടങ്ങി എന്നെ കൊണ്ട് പഴയ കാര്യം പറയിപ്പിക്കണ്ട ഞാൻ പഴയ കാര്യം അല്ല പറഞ്ഞത് ക്രിയാ ക്രിയാത്മകമായി എന്ത് കാര്യം മുമ്പോട്ട് വെച്ചാലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കും ഇപ്പം നിപ്പ പ്രതിരോധം സർക്കാർ ഏർപ്പെടുത്തുമ്പോൾ ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കുന്നതാണ് ഞങ്ങൾ തന്നെ ആളുകളോട് പറഞ്ഞു സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളുമായി പൂർണ്ണമായി സഹകരിക്കണം പക്ഷെ ഇതൊരു തെറ്റാണ് എന്നിട്ട് മന്ത്രി മറുപടി പറഞ്ഞത് കൂടി നിങ്ങൾ അറിയണം എലക്ഷനായിരുന്നു എലക്ഷനായ ഇതൊന്നും ഈ കോഡുകളും കാര്യങ്ങളും ഒന്നും ചേഞ്ച് ചെയ്യണ്ട ഈ മാലിന്യം മുഴുവൻ കുമിഞ്ഞുകൂടി മനുഷ്യന്റെ കുടിവെള്ള സ്രോതസ്സിൽ വരെ മാലിന്യം എത്തി പോളിഫോം ബാക്ടീരിയാണ് മനുഷ്യ വിസേജത്തിന്റെ അംശമാണ് കുടിവെള്ളത്തിൽ മുഴുവൻ അത് മുഴുവൻ കുടിക്കാണ് അല്ലെങ്കിൽ വ്യാപകമായ രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ് അതിന്റെ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിങ്ങൾക്ക് കഴിയില്ല മന്ത്രി കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള തെരച്ചിൽ മന്ത്രിയുടെ ഒരു വാചകമുണ്ട് കർണാടക സർക്കാരിന്റെ അലംഭാവത്തെ അങ്ങനെ കഴിഞ്ഞ ചോറിയില്ലാതെ നയ്യാണ് അദ്ദേഹത്തിന്റെ ഒരു അവിടെ ഒരു പ്രോസസ്സാണ് ഇരിക്കുന്നത് ഞാൻ പറയുന്നത് ഇന്നാലും ഇവിടെ ദുരന്ത ഓളപ്പാറ ആ ദുരന്തത്തിൽ എത്ര പേരുടെ മൂടി കിട്ടിയിട്ടില്ല എത്ര പേരുടെ ബോഡി കിട്ടിയിട്ടില്ല കാണാതായ ആളുകളുടെയും കണ്ടു കിട്ടിയ ബോഡികളുടെയും തമ്മില് വ്യത്യാസമില്ലേ ഒരു ദുരന്തമല്ലേ ഞാൻ കർണാടക സർക്കാരിന് ന്യായീകരിച്ചില്ല ഇതൊരു ദുരന്തമാണ് പത്ത് പേരും മഞ്ഞനടിയിൽ പോയി ഏഴുപേരെ കിട്ടി ബാക്കി മൂന്ന് മൂന്നുപേരെ കിട്ടിയിട്ടില്ല ആ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ ഒരാള് സൂചിപ്പിച്ചു എന്നുള്ള സ്ഥലത്തൊന്നും ഒരു വണ്ടിയില്ല ആളുമില്ല അപ്പൊ വീണ്ടും പുഴയിലേക്ക് തിരച്ചിൽ മാറിയിരിക്കുക ദുരന്തത്തിന്റെ ആഴം എത്രയാണ് കേരളത്തിൽ ഉരുൾപൊട്ടിയിട്ട് കാണാതെ പോയിട്ട് ഇതുവരെ കിട്ടാത്ത ആളല്ലേ ഞാൻ ഞാനീ പറഞ്ഞ പോലെ എത്ര പേരെയാണ് അന്ന് കാണാതെ പോയിട്ട് എത്ര വ്യത്യാസമാണ് കാണാതെ പോയ ആളുകളും കണ്ടു കിട്ടിയ ആളുകളും തമ്മിലുള്ള വ്യത്യാസം എത്ര ഒരു ഗവൺമെന്റ് ഒരു നടപടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര് ചെയ്യേണ്ടത് ഏഴ് പേരെ കിട്ടി മൂന്ന് പേരെ കിട്ടിയിട്ടില്ല അതിൽ നമ്മുടെ അർജുനും കൂടി ഉണ്ട് എത്രയും കിട്ടട്ടെ എന്ന് ആർത്ഥിക്കുന്നു ഞാനെന്തിനാ സർക്കാരിലായി ഇതൊക്കെ രാഷ്ട്രീയ കലർത്തുന്നത് ധാരാ കർണാടക ഗവൺമെന്റ് ബി ജെ പി ആയിരുന്നെങ്കിൽ മന്ത്രി ഇത് പറയില്ലല്ലോ കോൺഗ്രസ് ആയതുകൊണ്ടാണ് പറയണത് ഞാൻ ന്യായീകരിച്ചില്ല ഞങ്ങൾ എല്ലാവരും കെ സി വേണുപാലും മുഖ്യമന്ത്രിയെ നിരന്തരമായി ബന്ധപ്പെട്ടു ഞാൻ ഉപമുഖ്യമന്ത്രിയായിട്ട് എനിക്ക് കൂടുതൽ കൂടുതലടുത്തു ഞാൻ അദ്ദേഹത്തെ നിരന്തരമായി വിളിച്ച അദ്ദേഹത്തിന്റെ ഓഫീസുമായി വിളിച്ചു ഞങ്ങളുടെ മഞ്ചേശ്വര എം എൽ എ ഞങ്ങള് അവിടെ പറഞ്ഞു വിട്ടു നമ്മുടെ കോഴിക്കോട് എം ബി സി രാഘവൻ അവിടെ പോയി എല്ലാവരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഗവൺമെന്റും ബന്ധപ്പെടുന്നുണ്ടോ ട്രാൻസ്പോർട്ട് മന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ സർക്കാരിനെങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും സർക്കാർ അത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞല്ലോ ട്രാൻസ്പോർട്ട് മന്ത്രിമാകുതിയും മന്ത്രി കേട്ടു